ഹായ്, നമസ്കാരം. ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ കാളിപ്പൊട്ടൻ അറിയാലോ അല്ലേ? കാളിപ്പൊട്ടനെ കുറിച്ചിട്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയണ്ട. കുറച്ച് കാലം ഈ കാളിപ്പൊട്ടൻ നമ്മുടെ വേടൻ എന്ന് പറയുന്ന ആ ഒരു സാധു കലാകാരൻ്റെ പിന്നാലെ കൂടിയിട്ട് ആ കലാകാരനെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും ഒക്കെ ഇങ്ങനെ ഇവൻ നിരന്തരം വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ വായിച്ചാൽ പെറ്റ തള്ള പോലും സഹിക്കത്തില്ല. കാരണം ഇവനാ അതുപോലത്തെ പച്ച തെറിയാണ് കേരളത്തിലെ പൊതുസമൂഹം വിളിച്ചുകൊണ്ടിരുന്നത്. ഒരു സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കേ ഇവൻ എന്നെ ഒന്ന് വരട്ടാൻ നോക്കിയ കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ അല്ലേ? ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരുപാട് മുസ്ലിം പേരുകളുള്ള ആളുകൾ വന്നിട്ട് കമൻ്റ് ഇടുന്നു, കാളിച്ചേട്ടാ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, കാളിച്ചേട്ടാ നിങ്ങളെ 100% ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനാണ് ഇങ്ങനെയാണ് തേങ്ങാ കൊലയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് കുറേ വേട്ടാവളിയന്മാർ വന്നിട്ട് ഇങ്ങനെ കമൻ്റ് ഇട്ടു. അതൊക്കെ ഫേക്ക് ഐഡിയ ആണോ എന്നതിനെ കുറിച്ചിട്ട് നമുക്കറിയത്തില്ല. ഇനി അതൊക്കെ ഇവൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി ആണോ എന്നും അറിയത്തില്ല. എന്താണെങ്കിലും ഈ കാളി പൊട്ടൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ട് ഇവൻ്റെ കുരു പൊട്ടി അങ്ങ് ഒലിച്ചു. ഒലിച്ചെന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഒന്നൊന്നര പൊട്ടലായിരുന്നു. എന്തായാലും ഇവൻ വലിയ സാമൂഹിക സേവകനൊക്കെ ആണെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടുന്ന് കിട്ടുന്ന ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വിഴുങ്ങി, കാരണം ഇവൻ്റെയൊക്കെ തലയ്ക്കകത്ത് ചാണകം തന്നെയാണ് എന്ന് തെളിയിക്കുന്ന ഒരു മാസ് വീഡിയോ ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബിൽ ഇപ്പം ശ്രദ്ധ നേടുന്ന ഒരു സഹോദരനുണ്ട്, ഒരു ഹൈന്ദവ സഹോദരനാണ് കേട്ടോ. പുള്ളി എല്ലാ കാര്യത്തിനും വളരെ കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പറയുന്ന, രസകരമായ രീതിയിൽ തന്നെ മറുപടി പറയുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരൻ. കാരണം ഇതുപോലുള്ള സഹോദരന്മാരെയും ഇതുപോലുള്ള സഹോദരിമാരെയൊക്കെ നമ്മൾ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യണം. എന്തായാലും കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ, ഈ വീഡിയോയിൽ ഈ മുസ്ലിങ്ങളുടെ സുന്നത്ത് കർമ്മത്തെക്കുറിച്ചിട്ട്, ചേലാ കർമ്മത്തെക്കുറിച്ചിട്ട് ഒരു ഡോക്ടർ, അതൊരു ഹൈന്ദവ ഡോക്ടർ, ഒരു ബ്രാഹ്മണ ഡോക്ടർ, ഇവരുടെ സീനിയർ ആയിട്ടുള്ള ഒരു ബ്രാഹ്മണ ഡോക്ടർ, ഈ ഡോക്ടറോട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അവർ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അത് പറഞ്ഞപ്പോഴത്തേക്ക് ഇത് കേട്ട കാളി പൊട്ടന് കുരു പൊട്ടിയെന്ന് മാത്രമല്ല, നമ്മുടെ ഇടുക്കി ഡാം പൊട്ടി ഒലിക്കുന്ന കണക്കാണ് ഇവൻ്റെ ആ ഒരു രോധനം. പിന്നെ ഇവൻ ഈ സെപ്റ്റിക് ടാങ്കിനകത്ത് വന്നിരുന്നോണ്ട് ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞത്. അപ്പം ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നമ്മുടെ ഈ സഹോദരന് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. ഈ വീഡിയോ മിസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വീഡിയോ കാണാൻ പറ്റില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും നമുക്ക് ഈ ചാണകപ്പൊട്ടൻ്റെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ സംഖ്യയുടെ എല്ലാം എല്ലാമായ കാളിയണ്ണനെ കുറിച്ചാണ്. ഉണ്ണിയണ്ണൻ, ചുണ്ണിയണ്ണനെ കുറിച്ച്. ചുണ്ണിയണ്ണൻ കുറേ ദിവസമായിട്ട് നമ്മളെ വേടന്റെ പിന്നാലെ തന്നെ. വേടന്റെ പിന്നാലെ പോയിട്ട് ഇപ്പൊ റീച്ചൊന്നും കിട്ടുന്നില്ല പഴയ പോലെ. അപ്പൊ അണ്ണൻ റൂട്ടങ്ങ് മാറ്റി, അണ്ണൻ മാറ്റി പിടിച്ച് ഏത് മുസ്ലിം മുസ്ലിം മുസ്ലിം. അണ്ണന് പിന്നെ അതാണല്ലോ സ്ഥിരം പരിപാടി. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെ ഉണ്ണി ചുണ്ണിയണ്ണന്റെ സുന്നത്ത് കല്യാണത്തെ കുറിച്ചാണ്. ആദ്യം തന്നെ അണ്ണന്റെ ഇൻട്രോ ഡയലോഗ് നമുക്ക് കേൾക്കാം. വാ.
ചേച്ചി സീരിയസ് ആയിട്ടൊരു വിഷയം പറയുന്നുണ്ട്. ആരും തെറ്റിദ്ധരിക്കരുത്. ആരും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്താ പറയാ പറയാൻ പ്രേരിപ്പിച്ചിട്ടോ പറയണതല്ല. ചേച്ചി ആത്മാർത്ഥമായിട്ട് പറയണതാണ്. കേൾക്കാം നമുക്ക് ആ കഥ.
കാളിയണ്ണൻ ഈ ചേച്ചി ചേച്ചി എന്ന് പറയുന്നത് ഒരു ഡോക്ടറെ കുറിച്ചാട്ടാ. ഈ ഡോക്ടറെ കുറിച്ച് ഈ കാളിയണ്ണൻ ഇങ്ങനെ പറയാനുള്ള ചേതോവികാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ നമുക്ക് കാളിയണ്ണൻ ഇത്രമാത്രം ചൊറിച്ചിൽ വന്ന ആ വിഖ്യാതമായ വീഡിയോയിലേക്ക് പോകാം. വാ.
പുരുഷന്മാർക്ക് വേണ്ടിയാണ്. ഇന്ന് ക്ലിനിക്കിൽ ഒരു പേഷ്യന്റ് വന്നു. 20 വയസ്സുള്ള മെയിലാണ്. കംപ്ലൈന്റ് വേറൊന്നല്ല, ലിംഗത്തിന്റെ അഗ്രഭാഗത്ത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ചൊറിച്ചിലും പുകച്ചിലും അനുഭവപ്പെടുന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഞങ്ങൾ തേർഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് സർജറി സബ്ജക്ട് ഉണ്ട്. അത് കൈകാര്യം ചെയ്തിരുന്നത് ഒരു അലോപ്പതി സർജൻ ആയിരുന്നു. അദ്ദേഹം നമ്മളോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഉണ്ടാവുന്ന കുട്ടി ആൺകുട്ടിയാണെങ്കിൽ 7 വയസ്സിനുള്ളിലായിട്ട് സർക്കംസിഷൻ ചെയ്യണമെന്ന്. സാർ ഒരു ബ്രാഹ്മണായിട്ട് പോലും സാർ ഇങ്ങനെ പറയാനുണ്ടായ കാര്യം വേറൊന്നല്ല, അദ്ദേഹത്തിന്റെ 40 വർഷത്തെ സർജിക്കൽ എക്സ്പീരിയൻസിൽ ഇതുവരെ ഒരു മുസ്ലിമിന് പെനിസിന് ക്യാൻസർ വന്നതായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല. ഈ പെനിസിന് വരുന്ന ക്യാൻസറും സർക്കംസിഷനും തമ്മിലുള്ള ബന്ധം ഞാൻ പറഞ്ഞുതരാം. സർക്കംസിഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളുടെ ലിംഗത്തിന്റെ അറ്റത്തുള്ള സ്കിന്ന് കട്ട് ചെയ്യാന്നുള്ളതാണ്.
ഇത് കേട്ട അണ്ണന് പിടിക്കുക. മുസ്ലിങ്ങളെ സുന്നത്ത് കല്യാണത്തിനെ കുറിച്ച് അതും ഒരു ഹിന്ദുവായ ഡോക്ടർ വന്നിട്ട് നല്ലത് പറയുന്നു. അണ്ണന്റെ കുരു എങ്ങനെ പൊട്ടാണ്ടിരിക്കുക. പിന്നെ എന്റെ കാളിയണ്ണ നല്ലൊരു കാര്യം, അത് ഏത് മതത്തിൽ പറഞ്ഞാലും നല്ലതാണെങ്കിൽ എല്ലാവരും അംഗീകരിച്ചിട്ട് അത് ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ സംഖ്യയിലോട് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കെന്തായാലും ചുണ്ണിയണ്ണന്റെ കുരുപൊട്ടൽ കാണാം.
ചേച്ചി പറഞ്ഞതെന്താന്ന് വെച്ചാൽ ലിംഗ ക്യാൻസർ അത് മുസ്ലിങ്ങളിൽ കണ്ടിട്ടേ ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. അത് വന്നിട്ട് കാരണം വന്നിട്ട് സുന്നത്ത് കഴിക്കുന്നതുകൊണ്ടാണ്, ഈ പറഞ്ഞ പോലെ തലപ്പിലെ തൊലി ചെത്തിക്കളയുന്നതുകൊണ്ടാണ് ആ അസുഖം വരാത്തതെന്നാണ് ചേച്ചി അവകാശപ്പെടുന്നത്. ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ ഏതോ ഒരു ബ്രാഹ്മണനായിട്ടുള്ള ഡോക്ടറും ഇത് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളത് വിശ്വസിക്കണം, കാരണം അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളത് വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ.
വിശ്വസിക്കണം കാളിയണ്ണ, വിശ്വസിക്കണം. കാരണം ഇത് പറഞ്ഞത് ഒരു ഡോക്ടറാണ്. പിന്നെ ബ്രാഹ്മണനായ ഡോക്ടർ പറഞ്ഞത് കൊണ്ട് കൂടി മാത്രമല്ല, ഒരുപാട് ഡോക്ടർമാർ ഒരുപാട് പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സുന്നത്ത് ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്റെ കാളിയണ്ണ. പക്ഷെ നമ്മളെ കാളിയണ്ണനും ടീമും ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും സന്യാസിമാർ ചാണകം തിന്നുകഴിഞ്ഞാൽ കൊറോണ മാറും, അല്ലെ ചാണകം തിന്നുകഴിഞ്ഞാൽ ക്യാൻസർ മാറുന്നു കഴിഞ്ഞാൽ അത് വിശ്വസിച്ച് അടിയ ചാണകം നക്കി അങ്ങ് മുജോരു കുഴപ്പമുണ്ടാവില്ല. എന്തിനു പറയുന്നു, പുഷ്പക വിമാനമാണ് ലോകത്താദ്യമായി കണ്ടുപിടിച്ച വിമാനം എന്ന് പറയുമ്പോൾ അത് വിശ്വസിച്ച് അടിയ മൂഞ്ച ടീമാണ് ഈ കാളിയണ്ണനും കുരുപൊട്ടി സംഖ്യകളും. പിന്നെ അണ്ണനുണ്ടല്ല ഒരു ഉഡായിപ്പ് പഠനം, അതും സൗദി അറേബ്യയിൽ ഇതിനെപ്പറ്റി ഒരു ഉഡായിപ്പ് പഠനമായിട്ട് വന്നിട്ടുണ്ട്. ഇത് സൗദിയിൽ സുന്നത്ത് ചെയ്തിട്ടും മുസ്ലിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ക്യാൻസർ ഉണ്ട് എന്നുള്ളൊരു പഠനം അണ്ണൻ എടുത്തുകൊണ്ടുവന്നിട്ടുണ്ട്. അത് എവിടെ നിന്നായിരിക്കും അണ്ണൻ എടുത്തുകൊണ്ടുവന്നിട്ടുണ്ടെന്ന് അറിയാലോ. സൗദിയിൽ എന്തായാലും അണ്ണൻ എത്തൂല. അണ്ണൻ എത്തിയത് വാട്സപ്പ് യൂണിവേഴ്സിറ്റി, സംഗി വാട്സപ്പ് യൂണിവേഴ്സിറ്റി. നമുക്കെന്തായാലും അണ്ണന്റെ ആ ഡയലോഗ് കേൾക്കാം.
അപ്പൊ ഞാനതിങ്ങനെ നോക്കി, ചേച്ചി പറഞ്ഞ സത്യമാണോ? അപ്പോ എവിടെ ഇതിനൊരു ഉദാഹരണം നോക്കാൻ പറ്റും? മുസ്ലിങ്ങൾക്ക് ഈ പറയുന്ന പെനീസിൽ ക്യാൻസർ ഇല്ല എന്ന് പറയുമ്പോൾ അത് എവിടെ നമ്മൾ ചെക്ക് ചെയ്യണമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം കിട്ടുക സൗദി അറേബ്യയാണ്. അങ്ങനെ സൗദി അറേബ്യയിൽ ഞാനൊന്ന് പോയി നോക്കി. അവിടെ നോക്കുമ്പോൾ അവിടെ ഈ സാധനമുണ്ട്. അവിടെ എല്ലാവരും ഇത് ചെത്തിക്കളയുന്നവരാണ്. അതിന് പ്രത്യേകിച്ചൊരു ഹോസ്പിറ്റൽ തന്നെ ഉണ്ട്. അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം, പോയി ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അണ്ണൻ സംഖ്യകൾ കൊടുത്ത പാതി വന്ന ചാണകം അടിയെ വിഴുങ്ങിയിട്ടാണ് ഈ ഡയലോഗ് വളക്കുന്നത്. സത്യം എന്താ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം.
നിന്റെ അതേ സ്റ്റഡീസിൽ തന്നെ നമ്മൾ എടുത്തിട്ടോ ഈ സംഭവം. അങ്ങനെ ഇത് എടുത്തിട്ട സമയത്ത് 0.02%, 0.02% മാത്രമാണ് സൗദി അറേബ്യയിൽ പെനൈൽ ക്യാൻസർ വരുന്നത്. അത് വരുന്നത് എന്തുകൊണ്ട് അത്ര കുറയുന്നു എന്നുള്ളത് നീ എടുത്തിട്ട സംഭവം ഉണ്ടല്ലോ, അതേ സ്റ്റഡീസിൽ, ആ മാർക്കറ്റ് റിസർച്ച് സ്റ്റഡീസിൽ പറയുന്നത് അവിടെ ഏറ്റവും കൂടുതൽ സർക്കംസിഷൻ നടക്കുന്നത് കൊണ്ട് അവിടെ ഈ ക്യാൻസർ വരുന്നത് വളരെ കുറവാണ്. അപ്പൊ ആ ചെറിയ പെർസെന്റേജ് പോലും നമുക്ക് പാടില്ല എന്നുള്ള രീതിയിലുള്ള റിസർച്ചും അതിന്റെ കാര്യങ്ങളുമാണ് 2030 ആകുമ്പോഴേക്കും വരുത്തുന്നത്.
ചുണ്ണിയണ്ണന് സമാധാനമായല്ല, അണ്ണാക്ക് കിട്ടിയല്ല, തൃപ്തിയായല്ല. ചുണ്ണി അണ്ണനല്ലാണ്ട് സംഖ്യകൾ വിശ്വസിച്ചിട്ട് ഇമ്മാരി പൊട്ടത്തര അടിച്ചുവിടും എന്റെ ചൊണ്ണിയണ്ണ. ഇനി ചൊണ്ണി
അങ്ങനെ ഒരു സാധനം അവിടെ തന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു ഉപയോഗം ഉണ്ടാവും. ഉപയോഗമില്ലാത്ത ഒരു സാധനം നമ്മുടെ ശരീരത്തിൽ ഉണ്ടോ? ഏതെങ്കിലും ഒരു കാര്യം പറ, നമുക്ക് ഉപയോഗമില്ലാത്ത ഏതെങ്കിലും ഒരു മുതൽ നമ്മുടെ ശരീരത്തിലുണ്ടോ?
ഉണ്ട്. ചൊണ്ണിയണ്ണന്റെയും ചൊണ്ണിയണ്ണന്റെയും സംഘികളുടെയും അടുത്ത ആ സാധനം ഉണ്ട്. എന്താ സാധനം എന്നറിയാം? കയ്യിലല്ലാട്ടാ, തലയിൽ ചാണകം. ദൈവം തന്നതല്ലട്ടാ അത്. അത് നിങ്ങൾ സ്വന്തമായിട്ട് എടുത്തു വെച്ച ചാണകം ഒരുപാടുണ്ട്, നല്ല നാറുന്ന ചാണകം. അതുകൊണ്ടാണ് ഇമ്മാരി വർത്താനം നിങ്ങൾ പറയുന്നത്.
സുന്നത്ത് കഴിച്ചാൽ വൃത്തിയാവില്ല എന്ന് അവകാശപ്പെടുന്ന ആരുണ്ടെങ്കിലും എൻ്റെ അടുത്തേക്ക് വരാം, ഞാൻ കാണിച്ചു തരാൻ തയ്യാറാണ്.
ഞാൻ പറഞ്ഞില്ലേ തുണി പൊക്കി കാണിക്കുന്നു, പൊക്കി കാണിച്ചോ അണ്ണ. അണ്ണനത് കാണിക്കണ്ടല്ല, അണ്ണന്റെ സംഘികളെ പൊക്കി കാണിച്ചോട്ടാ. അപ്പൊ സംഘികൾ പറയും ചൊണ്ണിയണ്ണന്റെ സൊണ്ണി സൂപ്പർ സൊണ്ണി എന്ന് പറയും.
എന്നാ അക്കൗണ്ട് ചുമ്മാ നടുറോട്ടിൽ അടി വാങ്ങറ സവാരി ഗിരിഗിരി ചുമ്മാ ഇരുന്ന് തള്ളല്ലേ ചേച്ചി. വല്ല വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ആക്കിയിട്ട് പൊക്കോണം. ചുമ്മാ ഞങ്ങളെ കൂടി വെറുതെ ആയിട്ട് ആട്ടല്ലേ കേട്ടാ, ആട്ടല്ലേ.
അതന്നെ അണ്ണ അണ്ണനോടും പറയാനുള്ളത്, സംഘികൾ എന്തെങ്കിലും തീർന്നുണ്ടെങ്കിൽ അത് നക്കി മൂഞ്ചിട്ട് നൊടിയാണ്ടങ്ങ് പോണം കേട്ടാ. അപ്പൊ ഇപ്പോഴും അണ്ണൻ ആട്ടല് തന്നെയല്ലേ, ആട്ടലോടാട്ടൽ, ആട്ടല് നിർത്തിയിട്ടല്ലേ ആട്ടി അണ്ണന്റെ മാങ്ങ സംഘികളെ മുന്നിൽ അണ്ണൻ ആട്ടിക്കൊണ്ടിരുന്നോട്ടാ. വിവരമുള്ള മനുഷ്യർ നാട്ടിൽ ഏത് മതം പറഞ്ഞു കഴിഞ്ഞാലും ആര് പറഞ്ഞു കഴിഞ്ഞാലും നല്ല കാര്യമാണെങ്കിൽ അതനുസരിച്ച് അങ്ങനെ ജീവിക്കും. അണ്ണനെ പോലുള്ളവർ തലയിൽ ഇങ്ങനെ ചാണകവും വെച്ചിട്ട് ഇങ്ങനെ ചൊണ്ണി ആട്ടി നടന്നോ അണ്ണാ ആട്ടി നടന്നോ. അപ്പൊ
ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും ഇതിന്റെ അവസാന പോർഷൻ നിങ്ങൾ കേട്ടതാണെന്നുണ്ടെങ്കിൽ, അതായത് സുന്നത്ത് നടത്തിയാൽ നടത്തിയില്ലാത്തവരിൽ വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ആര് വേണമെങ്കിലും എൻ്റെ അടുത്തേക്ക് വന്നോളൂ, ഇവൻ പൊക്കി കാണിച്ചു തരാന്നാ പറയുന്നത്. ഈ മാങ്ങാണ്ടി പൊക്കി കാണിക്കേണ്ടത് ഈ അണ്ടിമുക്ക് ശാഖയിൽ വരുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവരുടെ അടുത്ത് പോയി പൊക്കി കാണിച്ചു കഴിഞ്ഞാൽ നിന്റെ ഈ മാങ്ങാക്കൊല കിടന്ന് ആടുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ അവർ കണ്ടിട്ട് പറയും സൂപ്പറാണ് എന്ന് പറഞ്ഞേക്കും. പക്ഷേ ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ വിവരവും വിദ്യാഭ്യാസവുമുള്ള ഡോക്ടർമാർ അവർ കുറെ കാലമായിട്ട് റിസർച്ച് ചെയ്ത് പഠിച്ച് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇവൻ പൊക്കിക്കൊണ്ട് വന്നത് സൗദി അറേബ്യയിൽ ഇത്തരത്തിൽ വിഷയമുണ്ട് എന്നുള്ളത്, അതിന്റെ കേടെന്തായാലും മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ മലയാളികളെ അപമാനിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തലയ്ക്കകത്ത് ചാണകം നിറച്ചു വെച്ചിട്ടുള്ള സംഘിവാണങ്ങൾ തന്നെയാണ്. ഇവന് മറുപടി കൊടുക്കേണ്ടത് കൃത്യമായിട്ട് നമ്മുടെ ആ ഒരു സഹോദരൻ കൊടുത്തിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് ഞാൻ കൊടുക്കേണ്ടിയില്ല, കാരണം അത് വയറ് നിറയുന്ന രീതി തന്നെയാണ് അവന് കൊടുത്തിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നല്ലൊരു വീഡിയോ ആയിരുന്നു അല്ലേ? അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ നമ്മുടെ സപ്പോർട്ടും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനോട് ഇതുപോലുള്ള ചാണക വാണ പൊട്ടങ്ങളെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കുക. ഇവൻ്റെയൊക്കെ സമനില തെറ്റി നടക്കുകയാണ്. ഇവനൊക്കെ എന്താണ് പ്രവർത്തിക്കുന്നത്, എന്താണ് ചെയ്യുന്നതെന്നൊന്നും നമുക്ക് ഒരു നിശ്ചയം ഉണ്ടാകത്തില്ല. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള തെമ്മാടിത്തരമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനുള്ള മറുപടിയും നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള സഹോദരങ്ങൾ കൊടുക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.